ഈ വിവാദങ്ങളിലേക്ക് ഞാൻ ഇടപെടാറില്ല. വിവാദങ്ങൾക്കാണ് നിങ്ങൾക്ക് ആഭിമുഖ്യം, രുചി എന്ന് അറിയാം. പക്ഷേ എന്താണെന്നറിയോ, ഞാനൊരു ചെറിയൊരാളാണ്. നിരപരാധിയായിട്ടുള്ള ഒരാൾ നിരപരാധിയായിട്ട് വിടുക എന്നാന്നുള്ളതാണ്. അതെ, അതുകൊണ്ട് ചോദിച്ച് മനസ്സിലായില്ലേ? അതൊന്നുമില്ല. അതൊക്കെ ഇവിടെ അത് വ്യക്തമായ വിശദീകരണങ്ങൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പുനഃപ്രഖ്യാപനങ്ങളോ ആവർത്തനമേ ആവശ്യമേ ഇല്ല. ഈ സന്ദർഭങ്ങളിൽ എന്നൊക്കെ അത് അറിയുന്ന കേട്ടവർക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു വിശദീകരിക്കാനോ പ്രതികരിക്കാനോ ഒന്നും ഈ എളിയവനായ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് അല്ല, പ്രധാനപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട വകുപ്പാണ് ഈ തുറമുഖ വകുപ്പും പ്രധാനപ്പെട്ട തന്നെയാണ്. പക്ഷേ ഒരു പിന്നെ മുന്നണിക്കകത്ത് അല്ലെങ്കിൽ സ്വന്തം ഒറ്റ പാർട്ടി ഭരിക്കുമ്പോഴും ആർക്ക് എന്ത് വകുപ്പ് കൊടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരി മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അത് നൽകി. ഞാൻ പറഞ്ഞില്ലേ, ഈ VSൻ്റെ കാലത്ത് ഈ പിന്നെ എന്താണ് ദേവസ്വം ഉൾപ്പെടെ വന്നപ്പോൾ പലരും പറയും അത് ചോദിക്കണം. ഞാൻ അങ്ങനെ ചോദിക്കുന്ന പ്രശ്നമേ എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഏത് വകുപ്പായിരുന്നാലും ആ വകുപ്പിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ആ വകുപ്പിനോട് നീതി പുലർത്തുക, വിശ്വാസ്യത, സത്യസന്ധത, കാര്യക്ഷമത നൽകി അത് വിജയിപ്പിക്കാൻ ആവശ്യമായ നിലയിൽ ഉള്ള കഴിവ് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക, ഇതാണ് എൻ്റെ ഒരു സമീപനം. അതുകൊണ്ട് അതിലുണ്ടായ കാര്യങ്ങൾ, ഇതിലുണ്ടായ കാര്യങ്ങൾ, ഇത് പുതിയ രജിസ്ട്രേഷൻ ഞാൻ പറഞ്ഞല്ലോ. ഈ രജിസ്ട്രേഷൻ വകുപ്പെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അത് അതിന്റെ കൂടുതൽ പഠിക്കാൻ അവസരം ഉണ്ടാകുന്നേ ഉള്ളൂ. അപ്പോൾ വകുപ്പുകൾ ഏതായിരുന്നാലും ശരി, അതിൽ പരമാധികാരിയായി മുഖ്യമന്ത്രി തന്നാൽ ആ വകുപ്പ് സ്വീകരിക്കുക, അതിൽ പ്രവർത്തിച്ച് അത് വിജയിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഭരണപരമായ രാഷ്ട്രീയ ചുമതലയാണ് ഞങ്ങൾക്ക് നിക്ഷിപ്തമായില്ല. അത് നിർവഹിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിൽ വേറെ പരാതികളോ ആക്ഷേപങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പത്രക്കാർ പലരും ചോദിക്കുന്നുണ്ട്, ഇത് ഒരു നിരാശയോ ഒന്നുമില്ല. കാരണം അത് നൽകുന്നത് ആ വകുപ്പ് അതിൻ്റേതായ ഓരോ വകുപ്പിനും അതിൻ്റേതായ പ്രാധാന്യം പ്രസക്തി ഉണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ അത് ആ നിലയ്ക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നൊരു സമീപനം എന്നാണ് പറഞ്ഞത്. ഏത് വകുപ്പ് ഏതായിരുന്നാലും അതുകൊണ്ട് നിരാശയോ ഒന്നും അതിൻ്റെ ആവശ്യമേ ഇല്ല, സന്തോഷക്കുറവിൻ്റെ പ്രശ്നമില്ല,
മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ 4 മാസത്തിനുള്ളിൽ അതിൽ റിപ്പോർട്ട് വേണമെന്നാണ് സർക്കാർ പറഞ്ഞത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപിലായിരിക്കും ഇതിന്റെ റിപ്പോർട്ട് വരിക. അതേതെങ്കിലും തരത്തിൽ സർക്കാർ LDFന്റെ ഒരു വിജയ സാധ്യതയെ ബാധിക്കുമെന്ന് താങ്കൾ ഭയപ്പെടുന്നു?
ഒന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ് ഓരോന്ന് തീരുമാനിക്കുമ്പോഴും അതിൻ്റെ പിറകിൽ ഒളിഞ്ഞു കിടക്കുന്ന വികലവും വികൃതവുമായ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ പ്രബുദ്ധത കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.
ഇതെല്ലാം കേട് അമ്പരന്നിട്ട് അയ്യോ ദാ ഭീകര ഒന്നുമില്ല. ഇതെല്ലാം ഓരോ സന്ദർഭത്തിലെടുത്ത് അവതരിപ്പിക്കുന്നതും പറയുന്നതും എന്തിനാണ്, എപ്പോഴാണ്, എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ കേരളത്തിൽ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. അതിനെക്കുറിച്ചൊന്നും ഒരു ഉത്കണ്ഠ ആശങ്കയൊന്നും ജനങ്ങൾക്കുമില്ല. അതിങ്ങനെ വരുന്ന താങ്കൾ തന്നെ പറഞ്ഞ മാതിരി സമയബന്ധിതമായി ഇത് കാര്യങ്ങളാണ്. ഈ ആവേശം താല്പര്യം നമ്മൾ കൊടുത്ത പദ്ധതി വിഹിതം അനുവദിക്കുന്ന കാര്യത്തിൽ കാണിക്കുന്നില്ലല്ലോ, അതല്ലേ?
അതായത് ഈ
അത്
അന്വേഷണം നടന്നാലും വീണ വിജയനൊന്നും സംഭവിക്കാനില്ല.
എത്ര അന്വേഷണങ്ങൾ വന്നു എന്ന്. അന്വേഷണങ്ങളിങ്ങനെ വരുന്ന അതിൻ്റെ അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുന്നതും തുടങ്ങുമ്പോഴും തന്നെ അതിൻ്റെ പിന്നിൽ കിടക്കുന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യം മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിന് ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഇതെല്ലാം കേട്ട് ഉടനെ എല്ലാവരും കൂടി തീരുമാനിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോയി, അതൊന്നുമില്ല. ഇതെല്ലാം പുറങ്ങിൽ പറയുന്നതിൻ്റെ പിന്നിലുള്ള എല്ലാ രാഷ്ട്രീയ വികാരങ്ങളും വിചാരങ്ങളും കുലിശിത മാർഗങ്ങളും രാഷ്ട്രീയ ദുഷ്ടലാക്കും എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നവരല്ലേ ജനങ്ങൾ. അതല്ലേ കേരളത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും ദേശീയ സാഹചര്യ പശ്ചാത്തലത്തിൽ ഭരണഘടനാ ലംഘനങ്ങളും ജനാധ്വംസനങ്ങളും എല്ലാം. ഇപ്പം ഞാൻ അടുത്ത കാര്യം, എത്ര MLA MP-മാരെ പുറത്താക്കിയത്? എത്ര MP-മാരെ പുറത്താക്കിയത്? ജനങ്ങൾ പുറത്താക്കാന്ന് പറഞ്ഞാൽ അതിന് ആവശ്യം എന്തെങ്കിലും സംഭവങ്ങളുണ്ടായില്ലേ പുറത്താക്കേണ്ടത്?